കണയം അധോലോക രാജാവ് വീരമംഗലം കതിരവൻ, തൂത ബിഗ് ബി, എഴുവന്തല വീരസേനാപതി ഇവരൊന്നും ആനകളല്ല, ഇണക്കാളകളാണ്. ഇണക്കാളകൾക്കുമുണ്ട് ആരാധകർ ഏറെ. ആനകൾക്കു വേണ്ടി ലക്ഷക്കണക്കിന് ഏക്കം നൽകുന്ന നാട്ടിൽ ഇപ്പോൾ തലവലുപ്പമുള്ള ഇണക്കാളകൾക്കും ഏക്കത്തുക ലക്ഷങ്ങൾ മറികടന്നു.
ഈ നാട്ടിലേക്ക്, ഈ പഴഞ്ചൻ കോവിലകത്തേക്കും എന്നെ കൊണ്ടുവന്ന ചില, ഇപ്പൊ എന്നെ ഈ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തിയ ചില കമ്മിറ്റ്മെന്റ്സ്.
ഈ പരദേവനഹോ നമുക്ക് പരിത്രാണനത്തിനധിപൻ മരണത്തിൽ നിന്ന്.
ആനകൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് ഏക്കം നൽകുന്ന നാട്ടിൽ ഇപ്പോൾ തലവലിപ്പമുള്ള ഇണക്കാളകൾക്കുമുള്ള ഏക്കത്തുകയും ലക്ഷങ്ങൾ മറികടന്നു. ഏറ്റവും കൂടുതൽ കാളവേലകൾ നടക്കുന്ന വള്ളുവനാട്ടിലാണ് ഇണക്കാളകൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങൾ വർദ്ധിക്കുന്നത്. ഈ സീസണിൽ മുപ്പതടി ഉയരത്തിലുള്ള കാളകൾ വരെയാണ് ഉത്സവത്തിന് എത്തിക്കാൻ ഒരുങ്ങുന്നത്. നൂറിലധികം കാളവേല കമ്മിറ്റികളുള്ള വേലകളിലാണ് ഇണക്കാളകൾക്ക് വേണ്ടി ഒരു ലക്ഷത്തിലധികം രൂപ ഏത്തത്തുകകൾ നൽകി കാളകളെ ഉത്സവത്തിനിറക്കുന്നത്. ഇരുപത്തെട്ടടി ഉയരമുള്ള ഇണക്കാളകൾക്ക് എൺപതിനായിരം രൂപയാണ് ഒരു ദിവസത്തെ വാടകയെങ്കിലും ആവശ്യക്കാർ കൂടുമ്പോൾ അത് ഒരു ലക്ഷം മറികടക്കാറുണ്ടെന്നും ഉടമകൾ പറയുന്നു. കാളയുടെ ഉയരം, കണ്ണിൻ്റെ ഭംഗി, ചെവിയുടെ ആകൃതി, നാക്ക്, മൂക്ക്, വർണ്ണനിറത്തിലുള്ള ലൈറ്റുകൾ എന്നിവ നോക്കി അതിൻ്റെ ഏറ്റവും മികവുറ്റതിനെയാണ് കമ്മിറ്റികൾ പൂരത്തിന് കാഴ്ചവെക്കുക. ആനക്കേമന്മാരായ തെച്ചിക്കോട്ട് രാമചന്ദ്രനും തൃക്കടവൂർ ശിവരാജുവും പാമ്പാടി രാജനും വേണ്ടി കമ്മിറ്റികൾ ലക്ഷങ്ങൾ ഏക്കം വിളിക്കുമ്പോൾ ഇങ്ങ് വള്ളുവനാടൻ കാളവേലകളിൽ കണയം അധോലോക രാജാവും വീരമംഗലം കതിരവനും തൂത ബിഗ് ബിയുമെല്ലാം ഇണക്കാളകളിലെ താരങ്ങളാണ്.
വണങ്കാമുടി എന്ന പേരിന് തല താഴ്ത്താത്തവൻ എന്നാണ് അർത്ഥം. ആ പേര് അവൻ മാറ്റേണ്ട സമയമായി.
അയാൾ ഏത് വകയിലുണ്ടായ നായിന്റെ മോനെ എന്നെ ഭരിക്കാൻ പറഞ്ഞത്?
മാണിക്യമാണ്, രാജമാണിക്യം.
ഇത് ഹബീബ് പറഞ്ഞ പോലെ നരിയാണേ.
ചെർപ്പുളശ്ശേരി പുത്തനാലക്കൽ കാളവേല, കോങ്ങാട് കുന്നുപുള്ളിക്കാവ് വേല, ഓങ്ങല്ലൂർ കടപ്പുറമ്പത്തുകാവ് പൂരം, കണയം കാളവേല, തൃപ്പറ്റപ്പൂരം, മുളയൻകാവ് കാളവേല, കൈലാട് കാളവേല തുടങ്ങിയ ഉത്സവങ്ങളിൽ നൂറിലധികം കാളകളെയാണ് ഉത്സവത്തിനെത്തിക്കുക. palakkad ജില്ലയിൽ മാത്രം മുന്നൂറ്റി അൻപത് ജോഡി കാളകളെയാണ് ഇത്തവണ ഉത്സവത്തിനായി ഒരുക്കിയിട്ടുള്ളത്. ചെർപ്പുളശ്ശേരി, വീരമംഗലം, മുളയൻകാവ്, കണയം, മുണ്ടക്കോട്ടുകുറിശി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നിലവിലെ കാളകൾ നിർമ്മിക്കുന്നത്. പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ് ഒരു കാള നിർമ്മിക്കാൻ വേണ്ടി വരുന്ന ചിലവ്. പതിനഞ്ചടി മുതലുള്ള കാളകൾക്ക് പത്ത് ജോലിക്കാരെയെങ്കിലും ഉത്സവപ്പറമ്പുകളിൽ നിയന്ത്രിക്കാൻ ആവശ്യമാണെന്നും ഓൾ കേരള കാള വർക്കർ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കണയം ദാസൻ പറഞ്ഞു.
സംഘടന നമ്മുടെ വള്ളുവനാടൻ ഗ്രാമത്തിലെന്ന് മാത്രമല്ല, ഈ കേരള സംസ്ഥാനത്തിൽ തന്നെ ഒട്ടനവധി ക്ഷേത്രങ്ങളിലേക്ക് ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് കെട്ടുകാളകളെ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഇന്ന് പല പല ക്ഷേത്രങ്ങളിലേക്കും നല്ല രീതിയിൽ കാളകളെ കെട്ടി എഴുന്നള്ളിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഇന്ന് ഈ കാളവർക്കൽ അസോസിയേഷൻ സംഘടനയെ കൊണ്ട് നല്ല രീതിയിൽ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റികൾക്കായാലും ക്ഷേത്രത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നടപ്പിലാക്കി നല്ല രീതിയിൽ നടപ്പിലാക്കുവാൻ ഇന്ന് ഈ കാളവർക്കൽ അസോസിയേഷൻ സംഘടന പ്രവർത്തിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇന്നത് സാധ്യമായി വരുന്നത്. ഇന്നതിൻ്റെ ആധുനിക രീതിയിൽ പല പല ആധുനിക സാങ്കേതിക പ്രവൃത്തിയിൽ ഇന്ന് പുതിയ തലമുറകളത് ഏറ്റെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ജനങ്ങൾക്ക് ആകർഷകമായ രീതിയിൽ അതിൻ്റെ കണ്ണിൻ്റെ പ്രവർത്തനങ്ങൾ, കാത്, ചെവി, നാവ്, മൂക്ക്, പല പല രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഇന്ന് നടത്തി വരുന്നുണ്ട്. അത് പല പല ക്ഷേത്രങ്ങളിലും ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്.
ഇന്നും നാളെയും മറ്റന്നാളും നടക്കുന്ന വേങ്ങര, പുത്തനാനക്കൽ, കണയം കാളവേലകളിൽ ലക്ഷങ്ങൾ ഏക്കം നൽകി കമ്മിറ്റിക്കാർ എത്തിക്കുന്ന കാളകളുടെ പ്രത്യേകതകളാണ് ഏവരും ഉറ്റുനോക്കുന്നത്. News centre, Shoranur.